മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ ആർക്കുവേണ്ടി ജീവിച്ചു എന്നതല്ല, നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി ജീവിച്ചിരുന്നോ എന്നതിലാണ് കാര്യം. വന്ന വഴി മറക്കരുത് എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് വന്ന വഴിയൊന്നും നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ എന്ന് തിരിച്ച് ചോദിക്കുക. ആളുകൾ പുസ്തകങ്ങളേക്കാൾ മികച്ച പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ക്ഷമിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന മനുഷ്യർ ആയിരിക്കും ജീവിതത്തിൽ ഏറ്റവുമധികം വേദനിക്കേണ്ടി വരുന്നതും. ഭക്തരെ, മനസ്സിന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വേദനകൾ വരുമ്പോഴാണ് ഓരോ മനുഷ്യനും മാറുന്നത്. മടുത്തുപോകുന്ന മനുഷ്യർക്കു മാത്രമേ എല്ലാം മറക്കാൻ കഴിയൂ. ഭക്തരെ, മറ്റുള്ളവരുടെ അഭിപ്രായത്തേക്കാൾ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വില കൊടുക്കുക. വാക്കുകൾ വിശ്വസിക്കരുത്, അത് സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓരോ വ്യക്തിയും സ്വയം തോറ്റുകൊടുക്കുന്നത് അവർ സ്നേഹിച്ചവരുടെ മുന്നിൽ മാത്രമായിരിക്കും. നിങ്ങൾക്ക് ഉള്ളതാണെങ്കിൽ അത് നിങ്ങളെ തേടി എത്തിയിരിക്കും. ഓർക്കുക, നിങ്ങളെ ജയിപ്പിക്കുവാനും തോൽപ്പിക്കുവാനും കഴിവുള്ള ഒരാളേ ഈ ലോകത്തിലുള്ളൂ, അത് നിങ്ങൾ തന്നെയാണ്. ഏതുതരം ബന്ധങ്ങളിലായാലും സന്തോഷം നഷ്ടപ്പെടുന്നതും കണ്ണു നിറയുന്നതും സത്യസന്ധമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും. അല്ലാത്തവർ അവരുടേതായ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. കൈനിറയെ പണമുള്ളവനല്ല, മനസ്സ് നിറയെ സമാധാനമുള്ളവനാണ് സമ്പന്നൻ. പ്രതികൂല സാഹചര്യങ്ങൾ ഒരു മനുഷ്യന് പുതിയ ജീവിത പാഠങ്ങൾ പകർന്നു നൽകുന്നു. മറ്റുള്ളവരെ സഹായിക്കുക, അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. ഭക്തരെ, ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നു, വിഡ്ഢി അതിന്റെ അടിമയായി മാറുന്നു. ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത് അത് നാളെ നിങ്ങളെ ശക്തനാക്കും. വിജയമല്ല പ്രധാനം, പരാജയം അവസാനവുമല്ല. പോരാട്ടം തുടരാനുള്ള ധൈര്യം മാത്രമാണ് പ്രധാനം. ഭക്തരെ, ക്ഷമയോടെ കാത്തിരിക്കുക. ശരിയായ നിമിഷത്തിൽ എല്ലാം നിങ്ങളിലേക്ക് വന്നെത്തും. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.